ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു അമരക്ക തോരൻ വെച്ചാലോ? അപ്പോൾ അതിനായിട്ട് അമരക്ക എടുത്ത്, എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു വെജിറ്റബിളായിരുന്നു ഈ അമരക്ക. എന്നാൽ ഈ അടുത്ത സമയത്താണ് ഈ അമരക്കയ്ക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. പിന്നെ ഇത് സ്നേഹ ഇതിനെ അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ അമരക്ക തോരൻ വെച്ചപ്പോൾ അത് തന്നെയല്ല, പിന്നെ ഞാൻ അടുത്ത സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ചേച്ചി ഈ അമരക്ക തോരൻ വെച്ച് തന്നപ്പോഴാണ് ഇത്രയും ടേസ്റ്റും ഉണ്ടെന്ന് ഇതിനെന്ന് പറയുന്നത്. നേരത്തെ അമരക്ക തോരൻ ഞാനങ്ങനെ വെച്ചിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴേ എനിക്കത്ര ഇഷ്ടപ്പെട്ടതുമില്ല. സാമ്പാറിനകത്തൊക്കെ ഇടുമ്പം കഴിക്കുമായിരുന്നു, അവിയലിനകത്ത് ഇടുമ്പം കഴിക്കും. പക്ഷെ തോരൻ വെച്ച് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പം ഭയങ്കരമായിട്ട് എനിക്കത് അമരക്ക തോരൻ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കാൽസ്യമുണ്ട്, പിന്നെ അയണുണ്ട്, പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, പിന്നെ അസിഡിറ്റിക്ക് ഒത്തിരി ഫൈബർ കണ്ടൻറ്റാണ്. ഗുണങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല, ഒത്തിരി ഒത്തിരി. പിന്നെ നെർവ്സിന് നല്ലതാണ്, ഈ ഉളുക്ക്, പിന്നെ ഇത് കോച്ചിപ്പിടുത്തം, സ്ട്രോക്ക്, എല്ലാത്തിനും ഗുണ, വൈറ്റമിൻ കെ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാലും തീരത്തില്ല. അപ്പം ഞാനിങ്ങനെ കാണിച്ചത് ചിലവർക്ക് അമരയ്ക്ക അറിയത്തില്ലെങ്കിലും അതുകൊണ്ട് അമരയ്ക്ക ഇങ്ങനെ കാണിച്ചത്. പിന്നെ ഇതുപോലെ ഏറ്റവും ചെറുതായിട്ട് അരിയാം, അത്രയും ചെറുതായിട്ട് അരിയാം. ഞാൻ മാക്സിമം ചെറുതായിട്ട് അരി, ഇതിലും ചെറുതായിട്ട് അരിയാൻ പറ്റുന്നെങ്കിൽ ഇതിലും ചെറുതായിട്ട് അരിയണം. അപ്പം അരിയുന്നതിലും ഉണ്ട് കാര്യം. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരിഞ്ഞ് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചത്, ഇനിയും ബാക്കിയൂടെ അരിയണം. അപ്പോൾ ഇത്രയും അരിഞ്ഞ് അത് അല്ലാതെ കാണിച്ചതാണ്. അപ്പോൾ ഇനി അതിനകത്ത് നമുക്ക് സവാള ഒന്നോ രണ്ടോ സവാള നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സവാള എടുത്തുള്ളൂ. സവാളയുടെ എണ്ണം കൂട്ടി കുറയ്ക്കുകയാവും. ഇത് നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ടല്ലോ, ഒരു വേവുന്നതനുസരിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും മതി. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം ഈ സവാളയും ഈ അമരിക്കയും കൂടെ. വെന്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അരപ്പ് എന്തോന്നൂടെ പറഞ്ഞുതരാം. ഒരു തേങ്ങ, അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതിൻ്റെ കാൽമുറി. ഇഷ്ടം പോലെ തേങ്ങ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. പിന്നെ രണ്ട് വെളുത്തുള്ളി, അത് പുളി ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടാണേ. പിന്നെ പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് എരിക്കനുസരിച്ച്, കറിവേപ്പില. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചതയ്ക്കണം. അപ്പം നമുക്ക് ഈ അമരിക്ക വേവിച്ചിട്ട് വേണം ഇത് ഈ അരപ്പിടാൻ. അപ്പോൾ ആദ്യം ബാക്കിയൂടെ അരിഞ്ഞിട്ട് നമുക്ക് അമരിക്ക വേവിക്കാം. വേവിച്ചിട്ട് ബാക്കി കാണിക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അമരയ്ക്ക എല്ലാം അരിഞ്ഞ് ജസ്റ്റ് ചെറിയ കുറച്ചൊരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, അര സ്പൂണോ ഒരു സ്പൂണോ നിങ്ങൾക്കനുസരിച്ച് വെളിച്ചെണ്ണ, കടുക് പൊട്ടിച്ചിട്ട് ഈ അമരയ്ക്കയും അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്ത് ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു വേവിച്ച് വേവിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ അരപ്പിടുന്നത്. അത് കാണും. അപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ജസ്റ്റ് ഒന്ന് ചതയ്ക്കാം കേട്ടോ. അതിൽ ഈ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനി അധികം വേവില്ല. നമ്മൾ കടുവെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് ഇതൊന്ന് മൂടി പൊത്തി വേണമെങ്കിൽ ആ ഫ്രിഡ്ജ് നമ്മൾ മിക്സി വഴി വെള്ളം ചെറുതായിട്ട് വേണമെങ്കിൽ ഒഴിക്കുക നല്ലത്. ജസ്റ്റ് നമ്മൾ അരമരയ്ക്ക വെന്തല്ലോ, ഇനി അരപ്പിനധികം വേവില്ല. ഇതൊന്ന് മൂടി പൊത്തി സിമ്മിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുത്ത് വെച്ചാൽ മതി. ഈ രീതി നിങ്ങളൊന്ന് അമരയ്ക്ക തോരനൊന്ന് വെച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ പയറിലും ബീൻസ് തോരനും എല്ലാവരെക്കാളും ഏറ്റവും ഇഷ്ടം ഇപ്പോൾ അമരയ്ക്ക തോരനായി. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടിപ്പൊത്തി വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഫൈനൽ അമരയ്ക്ക തോരൻ റെഡിയായി. ഞാനൊരു ബൗളിലേക്ക് എടുത്തു. അപ്പോൾ ഒരു അത് തോരൻ അടച്ചിട്ടൊരു രണ്ട് മിനിറ്റ് മാത്രമേ ഞാൻ ചെറിയ സിമ്മിൽ വേവിച്ചുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അരപ്പ് വെള്ളമൊന്നും ഒഴിച്ചില്ലായിരുന്നു. അപ്പം തന്നെ അല്ലാതെ വെന്ത് നല്ല റെഡിയായി അമരയ്ക്ക തോരൻ. നല്ല ടേസ്റ്റാണ്. എന്നെപ്പോലെ അമരയ്ക്ക ഇഷ്ടപ്പെടാത്തവർ ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ബീൻസ് തോരനും പയർ തോരനും വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എൻ്റെ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.